കേരള കോൺഗ്രസുകൾ ഒന്നിക്കണമെന്ന പരസ്യ നിർദ്ദേശവുമായി ചങ്ങനാശ്ശേരി അതിരൂപത Archbishop Thomas Tharayil. Kerala കോൺഗ്രസുകളെ യോജിപ്പിക്കാനായി സഭ നേരിട്ട് ഇടപെടുന്നു എന്നതിന്റെ സൂചന കൂടിയാണിത്. പി ജെ ജോസഫിനെ കുറിച്ചുള്ള പുസ്തക പ്രകാശന വേദിയിലായിരുന്നു നിർദ്ദേശമെന്ന പ്രത്യേകത കൂടിയുണ്ട്.
എനിക്ക് കേരള കോൺഗ്രസ്സുകാരൊക്കെ ഇവിടെ ഒത്തിരി പേരുള്ളതുകൊണ്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ ഭരിക്കുന്ന എല്ലാ മുന്നണിയുടെയും കൂടെ ഓരോ കഷ്ണം ഉള്ളതാണ് ഞങ്ങൾക്കൊക്കെ സൗകര്യം. കാരണം ഗവൺമെന്റിനോട് സംസാരിക്കാൻ അത് നല്ലതാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ പിളരുന്തോറും നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്നവരും ചിതറിപ്പോവുകയാണെന്ന് നിങ്ങളെല്ലാവരും തിരിച്ചറിയണം. നിങ്ങളിങ്ങനെ പിളർന്ന് പിളർന്ന് കഷണം കഷണമായി പോകുന്തോറും നിങ്ങൾക്ക് വോട്ട് ചെയ്യുന്ന ആൾക്കാർ അതങ്ങ് ഉണ്ട്. ഈ പ്രദേശത്തൊക്കെ ഞങ്ങൾ കുറെ മണ്ടന്മാരൊക്കെ ഉണ്ട്. അത് ഞങ്ങൾക്കൊക്കെ പ്രതീക്ഷ നഷ്ടപ്പെടുകയും ഞങ്ങളെല്ലാം പല വഴിക്കായിട്ട് ചിതറിപ്പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ നാടിന്റെ നന്മ സ്വപ്നം കണ്ടുള്ള നല്ല തീരുമാനങ്ങൾ, പാർട്ടിയുടെ നന്മ മാത്രം സ്വപ്നം കണ്ടാൽ പോരാ, നാടിന്റെ നന്മ സ്വപ്നം കണ്ട് നല്ല തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.
ജി ശ്രീജിത്ത് വിവരങ്ങളുമായി ചേരുന്നു. ശ്രീജിത്ത്, കുറച്ച് ദിവസം മുൻപ് ഫാദർ മാണി പുതിയിടം അദ്ദേഹം നമ്മളോട് പ്രധാനമായും ശ്രീജിത്തിനോട് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, കേരള കോൺഗ്രസുകൾ ഒന്നിക്കണം, അതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് നമ്മളോട് പറഞ്ഞത് ഫാദർ മാണി പുതിയിടമാണ്. ഇപ്പോഴിതാ അതിന് പിന്നാലെ സാധാരണ ഇത്തരം വിഷയങ്ങളിൽ സഭാ നേതൃത്വം ഇടപെടില്ല എന്ന് പറയുന്നു. പക്ഷേ ഇവിടെ ഇതാ വളരെ വ്യക്തമായി ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് Thomas Tharayil പറയുകയാണ് കേരള കോൺഗ്രസുകൾ യോജിക്കണം എന്നുള്ള കാര്യം. കൃത്യമായി സഭ ഈ വിഷയത്തിൽ ഇടപെടുന്നു എന്നുള്ള സൂചനയല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഭവ്യ, പല കാലത്തും ഇടപെടാറുണ്ട്. പല ലയനങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ചത് കത്തോലിക്ക സഭ തന്നെയായിരുന്നു. കഴിഞ്ഞ ജോസഫ് ഗ്രൂപ്പ്, മാണി ഗ്രൂപ്പ് ലയനത്തിന് പിന്നിൽ പ്രവർത്തിച്ചതും അതുതന്നെയായിരുന്നു. പിന്നീട് പിരിഞ്ഞു പോകാൻ നേരത്തും പല ഇടപെടലുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അത് പിളരുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തി. ഇടതുമുന്നണിയിലേക്ക് ജോസ് കെ മാണി പോകരുത് എന്ന നിർദ്ദേശമൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു മാസം മുൻപാണ് മാണി പുതിയിടം നമ്മളോട് സംസാരിച്ചപ്പോൾ ഒരുമിച്ച് ലയിച്ച് UDFിൽ എത്തണം, അതാണ് ഒരു പ്രത്യയശാസ്ത്രപരമായി ശരി എന്ന നിർദ്ദേശം വെച്ചിരുന്നു. പക്ഷേ അതിനുശേഷവും തങ്ങൾ LDFിൽ തന്നെ തുടരുമെന്ന നിലപാടാണ് Kerala Congress എം സ്വീകരിച്ചത്. ഇപ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്കാണ് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ബിഷപ്പാണ് Thomas Tharayil. അദ്ദേഹം ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ ഫലത്തിൽ ഈ എന്താ പറയുക, പാല, കാഞ്ഞിരപ്പള്ളി ഈ രണ്ട് രൂപതകളും വരുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയ്ക്ക് കീഴിലാണ്. അതായത് കേരള കോൺഗ്രസിൻ്റെ ഏതാണ്ടൊരു പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് ഉള്ള സ്ഥലം, പ്രധാനപ്പെട്ട സഭ എന്ന നിലയിൽ കത്തോലിക്ക സഭ, ആ സഭയുടെ അധ്യക്ഷൻ തന്നെ ഫലത്തിൽ പറയുകയാണ് നിങ്ങൾ ഒന്നിക്കണം എന്നുള്ളത്. ഇനി എന്താണ് Kerala Congress എമ്മിൻ്റെ നിലപാട് എന്നുള്ളതാണ് എടുത്തു കാണേണ്ടത്. നമുക്കറിയാം, Kerala Congress ഒരു പിന്നെ പല ഘട്ടങ്ങളിലായി കോൺഗ്രസ് മുന്നണിയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്തിരുന്നു. കെ സുധാകരൻ അദ്ദേഹം KPCC president ആയിരുന്ന സമയം മുതൽ തന്നെ സ്വാഗതം ചെയ്യുന്ന സാഹചര്യമുണ്ട്. പിന്നീട് സണ്ണി ജോസഫിനെ പോലുള്ളവർ അല്ലെങ്കിൽ ഇപ്പുറത്തുള്ള പലരും വീണ്ടും വീണ്ടും പല ശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷേ അതിനൊന്നും വിജയം കാണാത്ത സാഹചര്യമാണുള്ളത്. ഏറ്റവും ഒടുവിൽ സംസ്ഥാന സർക്കാർ തന്നെ ജോസ് കെ മാണിയെ ഒപ്പം നിർത്താൻ വലിയ ശ്രമങ്ങൾ നടത്തുന്നു. കാലങ്ങളായുള്ള ഭൂപതിവ് ചട്ട ഭേദഗതി അത് പാസാക്കുന്നു. അതിനിപ്പുറം മലയോര ജനതയുടെ ഏറ്റവും വലിയ പ്രശ്നമായ വന്യമൃഗ ശല്യം എന്ന പ്രശ്നം, അതിൽ നിന്ന് അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ഫലത്തിൽ ഉത്തരവുകൾ എന്ന നിലയിൽ നിയമം പാസാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതെല്ലാം ഉണ്ടായി ജോസ് കെ മാണിയെ വിടരുത് എന്ന ചിന്തയുമായി ഇപ്പുറത്ത് നിൽക്കുമ്പോഴാണ്, അത് LDF നിൽക്കുമ്പോഴാണ് ഫലത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് തന്നെ ഇതിലൊരു നിലപാട് വ്യക്തമാക്കുന്നത്.
അതാണ് ശ്രീജിത്ത്, അവിടെയാണ് നമുക്കറിയാം ചങ്ങനാശ്ശേരി രൂപത പൊതുവേ ഒരു UDF അനുകൂല നിലപാടുകളാണ് കുറേ നാളുകളായി സ്വീകരിച്ചുകൊണ്ട് വന്നത്.
Kerala Congress
അപ്പോൾ LDFൽ നിന്നിട്ട് കാര്യമില്ല എന്ന് തുറന്നു പറയുകയാണോ ബിഷപ്പ്? നമ്മൾ എന്ത് മനസ്സിലാക്കണം അദ്ദേഹത്തിന്റെ വാക്കുകൾ?
തീർച്ചയായും അത് വളരെ നേരിട്ട് പറഞ്ഞാൽ അത് തന്നെയാണ്. ജോസ് കെ മാണി വിഭാഗം ജോസഫ് വിഭാഗവും ഒന്നിക്കണം, ലയിക്കണം, അതിനുശേഷം UDFൽ ഉണ്ടാകണം എന്നുള്ളതാണ്. കാരണം UDF അനുകൂല, അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും അതാണ് നിലപാട്. ഈ നാടിൻ്റെ നന്മ ആഗ്രഹിക്കുന്നവർ എന്ന നിലയിലാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ചങ്ങനാശ്ശേരി അതിരൂപത പല വിഷയത്തിലും കഴിഞ്ഞ കുറേ കാലങ്ങളായി സമരത്തിലാണ്. കുട്ടനാട്ടിലെ കർഷകരുടെ പ്രശ്നം, അങ്ങനെ പല വിഷയത്തിലും പല രൂപതകൾ പല വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിനെതിരായ സമരത്തിൽ തന്നെയാണ് തുടരുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ നാടിൻ്റെ നന്മ എന്നത് ഫലത്തിൽ അവർ ഉദ്ദേശിക്കുന്നത് UDFിനൊപ്പം എത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയില്ല. നമുക്കറിയാം, പൗവത്തിൽ പിതാവിൻ്റെ കാലം മുതൽ സർക്കാരും ക്ഷമിക്കണം CPM സഭയും തമ്മിലുള്ള വലിയ ഏറ്റുമുട്ടലുകൾ കേരളം കണ്ടതാണ്. സ്വാശ്രയ വിഷയമടക്കമുള്ള വിഷയത്തിലൊക്കെ വലിയ ഏറ്റുമുട്ടലുകൾ കണ്ടതാണ് കേരളത്തിൽ. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു ഏതാണ്ട് ബേസ് UDF ആണ്. തങ്ങളൊക്കെ വോട്ട് ചെയ്യുന്നത് കേരള കോൺഗ്രസിനാണ് എന്ന് തുറന്നു പറയുന്നുണ്ട് Thomas Tharayil പിതാവ് എന്നുള്ളതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. ഞങ്ങൾ കുറച്ച് പേരിവിടെ വോട്ട് ചെയ്യുന്ന മണ്ടന്മാരുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സരസമായാണ് അദ്ദേഹം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതെങ്കിലും കാര്യങ്ങൾ അത്ര സരസമല്ല. Kerala Congress എമ്മിന് ഫലത്തിലൊരു നിർദ്ദേശം നൽകുകയാണ് ആ വേദിയിൽ ചെയ്യുന്നത് ബിഷപ്പ് എന്നുള്ളതാണ്.
അതാണ്, അവിടെയാണ് ആ കത്തോലിക്ക സഭയുടെ ആ ഒരു നിർദ്ദേശം അത് അവഗണിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുമോ ജോസ് കെ മാണിക്ക് എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്.
Kerala Congress എം.
അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ പോലും അദ്ദേഹം പറയുന്നത് ഞങ്ങൾ LDFൽ ഉറച്ചു നിൽക്കുമെന്നാണ് ജോസ് കെ മാണിയുടെ നിലപാടുകൾ നമ്മൾ മാണി പുതിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ പോലും അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഇപ്പോഴും ആ കത്തോലിക്ക സഭയുടെ നിർദ്ദേശം മാനിക്കാതെ അത് തള്ളിക്കൊണ്ട് മുന്നോട്ട് പോവാൻ സാധിക്കുമോ ജോസ് കെ മാണിക്ക്? അത് സാധിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാവി അതെന്താകും?
പലപ്പോഴും പല വിഷയങ്ങളിലും ബിഷപ്പുമാരെ എതിർത്തുകൊണ്ട് പല നേതാക്കളും വരാറുണ്ട്. ഇപ്പോൾ BJP അടുപ്പം, BJPയുമായിട്ടുള്ള ബാന്ധവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇപ്പോൾ തലശ്ശേരി പിതാവിനെതിരെയൊക്കെ പല വിമർശനങ്ങളും സഭയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വരാറുണ്ട്. അപ്പോഴൊക്കെ അവർ ചൂണ്ടിക്കാണിക്കുന്നത് ഏതെങ്കിലും ബിഷപ്പുമാർ പറഞ്ഞാൽ വോട്ട് ചെയ്യാൻ നിൽക്കുന്നവരല്ല തങ്ങൾ എന്നുള്ളതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇവിടെ ഈ UDFനോട് ഏതാണ്ട് ചേർന്ന് നിൽക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് ഈ മേഖലയിലെങ്കിലും കത്തോലിക്കർ എന്ന് നമുക്ക് പറയേണ്ടി വരും. LDFിലുള്ളവരുമുണ്ട്. ആ വോട്ടുകളാണ് ഫലത്തിൽ ഭിന്നിച്ചു പോയത്. അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് തന്നെയാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നോക്കൂ, 50 പഞ്ചായത്തുകൾ അതിനു മുൻപ് UDF ഭരിച്ചിരുന്നെങ്കിൽ 50 പഞ്ചായത്തുകൾ ആകെയുള്ള 70-ൽ 71-ൽ 50 പഞ്ചായത്തും LDF ഭരിക്കുന്ന നിലയിലേക്ക് ജോസ് കെ മാണി എത്തിയതോടെ ഉണ്ടായി. വലിയൊരു വോട്ട് ഷിഫ്റ്റ് ഉണ്ടായി. അതായത് കത്തോലിക്കരുടെ വോട്ടുകൾ അടക്കം LDFിലേക്ക് പോകുന്ന നിലയുണ്ടായി എന്നുള്ളത് ഒരുപക്ഷെ Kerala Congress മറ്റ് കേരള കോൺഗ്രസുകളെയും UDFിനെ മാത്രമല്ല കത്തോലിക്കരെയും ഞെട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഷപ്പ് പറഞ്ഞതുപോലെ തന്നെ വോട്ട് സംഭവിക്കുമോ എന്നുള്ളത് വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ അതിനെ അതിജീവിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാനായിരിക്കും സാധാരണഗതിയിൽ. കഴിഞ്ഞ തവണയും ചില ചർച്ചകൾ നടന്നതാണ്, ഈ പിളർപ്പ് LDFിലേക്കൊക്കെയുള്ള പോക്ക്, LDFിലേക്ക് പോകരുത് എന്നൊക്കെ ജോസ് കെ മാണിയോട് നിർദ്ദേശിച്ചിരുന്നതാണ്. പക്ഷെ അന്നും അവരത് കേട്ടിരുന്നില്ല, കേൾക്കാതെയാണ് പോയത്. ഫലത്തിൽ അതുകൊണ്ട് തന്നെ പക്ഷേ ഇത് അന്നൊരു പരസ്യ പ്രതികരണം ഒരു ബിഷപ്പുമാരും നടത്തിയിരുന്നില്ല. പക്ഷേ ഇത് ഒരു വലിയ പരസ്യ എന്താ പറയുക പ്രതികരണമാണ്. അതിനോട് ഉള്ള നിലപാട് തീർച്ചയായും ജോസ് കെ മാണി വിഭാഗം തന്നെയാണ് എടുക്കേണ്ടത്. തീർച്ചയായും ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് അവർ LDF വിടില്ല എന്ന് തുറന്ന് പറയുന്ന നില തന്നെ.
യെസ്, ഞാൻ വരാം ഇപ്പോൾ.